Angathatt CPIM എമ്മിന്റെയും അതുവഴി ഇടതുപക്ഷത്തിന്റെയും സുരക്ഷിത സ്ഥാനമായി പരിഗണിക്കപ്പെടുന്ന നഗരസഭയാണ് Payyanur. അതേസമയം ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ മഹത്തായ പാരമ്പര്യമുള്ള ഈ പ്രദേശത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും നല്ല ജനസ്വാധീനമുണ്ട്. Payyanur നഗരസഭയുടെ അടിസ്ഥാന യാഥാർത്ഥ്യങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ഇന്ന് അങ്കത്തട്ടിൽ.
സംസ്ഥാനത്ത് തന്നെ ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയായി കരുതപ്പെടുന്ന നഗരസഭകളിലൊന്നാണ് Payyanur. 54.63 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള നഗരസഭയിൽ Payyanur, വെള്ളൂർ, കോറോം എന്നീ വില്ലേജുകൾ ഉൾപ്പെടുന്നു. 2011-ലെ സെൻസസ് പ്രകാരം 72,131 നഗരസഭയിലെ ജനസംഖ്യ. നേരത്തെ പഞ്ചായത്തായിരുന്നപ്പോൾ തുടർച്ചയായി 25 വർഷവും തുടർന്ന് 1990-ൽ നഗരസഭയായി മാറിയത് മുതൽ ഇന്നോളവും ഇടതുപക്ഷമാണ് Payyanur ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക അംഗങ്ങളിലൊരാളും പിന്നീട് MLA-യുമൊക്കെയായ N Subrahmanya Shenoy ഉൾപ്പെടെ പ്രമുഖർ Payyanur പഞ്ചായത്തിന്റെ ഭരണസാരഥികളായിരുന്നു. ആകെ 44 വാർഡുകളിൽ ഇപ്രാവശ്യം 23 എണ്ണവും സ്ത്രീ സംവരണവുമാണ്. CPM-ന്റെ 26ഉം CPIയുടെ 2ഉമടക്കം 28 വാർഡുകളാണ് നിലവിൽ LDFിനുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയ UDFിനു വേണ്ടി കോൺഗ്രസ് 13ഉം മുസ്ലിം ലീഗ് 3ഉം വാർഡുകൾ നേടി. മാറിയ ദേശീയ രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിൽ നഗരസഭയിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് BJP. 100 കോടി രൂപയോളം ചെലവഴിച്ച് വികസന രംഗത്ത് കുതിച്ചുചാട്ടത്തിന്റെ നാളുകളാണ് കടന്നുപോയതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത പറഞ്ഞു.
സമ്പൂർണ്ണ പെൻഷൻ നഗരസഭയായി Payyanur നഗരസഭയായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി സാധിച്ചു. നഗരസഭക്കകത്ത് അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും പെൻഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയതിന്റെ ഭാഗമായി കുടുംബശ്രീ സഹോദരിമാരെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ വാർഡുകളിൽ നിന്നും സർവേ നടത്തി അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തുകയും അവർക്ക് മുഴുവനായും പെൻഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയതിന്റെ ഭാഗമായി ഇപ്പോൾ Payyanur നഗരസഭക്കകത്ത് 8300ഓളം പെൻഷൻ ഗുണഭോക്താക്കളുണ്ട് എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം ഞങ്ങളത് കാണുകയാണ്. നഗരസഭക്കകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി കഴിയുന്നത് പുതിയ ബസ് സ്റ്റാൻഡ്, അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം അത് ഈ കൗൺസിൽ വന്നതിന് ശേഷം അതിന്റെ നടപടിക്രമങ്ങൾ വളരെ ത്വരിതഗതിയിലാക്കാനും അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നല്ല നിലയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചു. കഴിഞ്ഞ വർഷമാണ് ബഹുമാനപ്പെട്ട നഗരകാര്യ വകുപ്പ് മന്ത്രി അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുകയും അതിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനം ഇപ്പോൾ പൂർത്തീകരണ ഘട്ടത്തിലാണ് ഉള്ളത്. ഉറവിട മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് 1000 ബയോഗ്യാസും 500 പൈപ്പ് കമ്പോസ്റ്റും 625 മണ്ണിര കമ്പോസ്റ്റും ഈ കൗൺസിൽ വന്നതിന് ശേഷം കൊടുക്കാൻ വേണ്ടി സാധിച്ചു. ടൗണിലത്തെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നത് മൂരിക്കോൽ ട്രെഞ്ചിങ് ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് അത് ഒട്ടേ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി സാധിച്ചു.
മൂന്നാം ഗ്രേഡിൽ നിന്ന് ഒന്നാം ഗ്രേഡിലേക്ക് നഗരസഭ ഉയർന്നതും ഏറ്റവും മികച്ച നഗരസഭയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടാനായതും ഇതിനുള്ള തെളിവാണെന്നും അവർ പറയുന്നു. കുടുംബശ്രീയുടെ സ്വയം തൊഴിൽ സബ്സിഡി തുക പൂർണ്ണമായും ചെലവഴിച്ച സംസ്ഥാനത്തെ രണ്ട് നഗരസഭകളിലൊന്ന് Payyanur നഗരസഭയാണ്. എന്നാൽ വികസന രംഗത്ത് കടുത്ത മരവിപ്പാണുള്ളതെന്നാണ് പ്രതിപക്ഷ നിലപാട്.
Payyanur നഗരസഭയോടൊപ്പം രൂപീകരിച്ച ഒട്ടനവധി നഗരസഭകൾ ഇന്ന് വികസനത്തിൻ്റെ പാരമ്യത്തിലാണ്. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് പോലും ഉണ്ടാക്കാൻ ഇവിടുത്തെ നഗരസഭ ഭരണാധികാരികൾക്ക് സാധിച്ചിട്ടില്ല. നമുക്കൊരു സ്റ്റേഡിയം, നമുക്കൊരു ടൗൺ ഹാള്, ഇതൊന്നുമില്ലാത്ത ഒരു നഗരസഭയാണിത്. ഒരു നഗരസഭയുടെ പ്രാഥമിക ആവശ്യങ്ങൾ, പട്ടണത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പട്ടണത്തിലെത്തുന്ന ജനങ്ങൾക്ക് പോലും ഒരു സൗകര്യവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. റോഡുകളുടെ ശോച്യാവസ്ഥ ദയനീയമാണ്. ഒട്ടുമുക്കാലും 90% റോഡുകളും കാൽനടയാത്രക്ക് പോലും സാധിക്കാത്ത നിലയിൽ വളരെ മോശപ്പെട്ട നിലയിലാണ്. ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ടുണ്ടാക്കിയിട്ട ഹൈമാസ്റ്റ് ലാമ്പ് ഒന്നും കത്തുന്നില്ല. ട്രാഫിക് സിഗ്നലിന് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ചു. അത് 2 മാസമാണ് അതാകെ പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനം നിലച്ചു. അതുമാത്രമല്ല, ചപ്പാരപ്പുഴ കുടിവെള്ളത്തിൽ വ്യാപകമായ കോടിക്കണക്കിന് ഉറുപ്പികയുടെ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അഴിമതി ആരോപണത്തിൻ്റെ കാര്യത്തിലും ഈ നഗരസഭ ഏറെ മുന്നോട്ടാണ്. എഫിന് അധികാരം കിട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
പുതിയ bus stand, town square, town hall എന്നിവയെല്ലാം ഇപ്പോഴും സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. സംസ്ഥാന സർക്കാർ അനുവദിച്ച തുക പോലും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിയാതിരുന്ന നഗരസഭയാണിതെന്നും പ്രതിപക്ഷ നേതാവ് AP Narayanan പറഞ്ഞു. Payyanur നഗരസഭയിൽ ഒരു അട്ടിമറി ഫലം ആരും പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം UDFന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജ്ജം പകരുന്നുണ്ടെങ്കിലും ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ മുൻകാലക്കരുത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷം. കൂടുതൽ സജീവതയോടെ രംഗത്തുള്ള BJPയും പുതിയ വോട്ടർമാരുടെ സാന്നിധ്യവും തെരഞ്ഞെടുപ്പ് രംഗത്ത് നിർണായകമാവുന്നുണ്ട്.